ഓൺലൈൻ ലോൺ ആപ്പുകാരുടെ ക്രൂരതകൾ തുടരുകയാണ്. ലോൺ ഏജന്റുമാർ ഭാര്യയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ സുഹൃത്തുക്കൾക്ക് അയച്ചു നൽകിയതിൽ മനം നൊന്ത് ഒരു യുവാവ് ആത്മഹത്യ ചെയ്തു. വിശാഖപട്ടണം സ്വദേശി നരേന്ദ്രയാണ് ചൊവ്വാഴ്ച മരിച്ചത്. ഒക്ടോബർ ഇരുപത്തെട്ടിനായിരുന്നു ഇയാളുടെ വിവാഹം നടന്നത്. രണ്ടായിരം രൂപയാണ് ഒരു ഓൺലൈൻ ആപ്പിൽ നിന്നും നരേന്ദ്ര വായ്പയായി എടുത്തത്. നരേന്ദ്ര ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. എന്നാൽ കാലാവസ്ഥ വളരെ മോശമായതോടെ അദ്ദേഹത്തിന് ദിവസങ്ങളോളം കടലിൽ പോകാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് അവരുടെ സാമ്പത്തിക സ്ഥിതി മോശമായി. ഇതോടെയാണ് ലോൺ ആപ്പിൽ നിന്ന് വായ്പ എടുത്തത്. എന്നാൽ തിരിച്ചടവ് മുടങ്ങിയതോടെ ലോൺ ആപ്പ് ഏജന്റുമാർ നരേന്ദ്രയെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഇതിനിടെ ലോൺ ഏജന്റുമാർ ഭാര്യ അഖിലയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് നരേന്ദ്രയുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവർക്ക് അയച്ചു കൊടുക്കാനും തുടങ്ങി. ചിത്രങ്ങൾ അഖിലയുടെ ഫോണിലും എത്തിയതോടെയാണ് നരേന്ദ്ര ഈ വിവരം അറിയുന്നത്. തുടർന്ന് നരേന്ദ്ര വായ്പാ തുക തിരിച്ചടച്ചെങ്കിലും ഏജന്റുമാർ ഈ ഉപദ്രവം തുടർന്നുകൊണ്ടേയിരുന്നു. മോർഫ് ചെയ്ത ചിത്രങ്ങളെക്കുറിച്ച് പരിചയക്കാരും ബന്ധുക്കളും മറ്റുള്ളവരും ചോദിച്ചതോടെ നരേന്ദ്ര മാനസിക പ്രയാസത്തിലായിരുന്നു. ഇതിനെ തുടർന്ന് മനം നൊന്ത് ഇയാൾ ജീവനൊടുക്കുകയായിരുന്നു. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് അഖിലയെ നരേന്ദ്ര വിവാഹം കഴിച്ചത്. ആന്ധ്രാപ്രദേശിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നടക്കുന്ന മൂന്നാമത്തെ സംഭവമാണ്. ഗുണ്ടൂർ ജില്ലയിലും സമാന സംഭവത്തെ തുടർന്ന് അടുത്തിടെ ഒരാൾ ആത്മഹത്യ ചെയ്തിരുന്നു. വ്യത്യസ്ത ജാതിയിൽപ്പെട്ട നരേന്ദ്രനും അഖിലാദേവിയും ഏറെ ബുദ്ധിമുട്ടിയാണ് ഇരുവരുടെയും ബന്ധുക്കളിൽ നിന്ന് വിവാഹം കഴിക്കാനുള്ള അനുവാദം നേടിയെടുത്തത്. വിവാഹം കഴിഞ്ഞ് നാൽപ്പത്തേഴ് ദിവസത്തിന് ശേഷം ഡിസംബർ ഏഴിന് മൊബൈൽ ആപ്പ് വഴിയാണ് ലോൺ എടുത്തത്. ഭാര്യ അഖിലയും ജോലി ചെയ്യുന്നുണ്ട്. രണ്ടായിരം രൂപ മാത്രമാണോ ഇവർ വായ്പ എടുത്തതെന്ന് അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് പറയുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലും ഇങ്ങനെയൊരു ആത്മഹത്യ നടന്നത്. ഓൺലൈൻ ലോൺ ഭീഷണിയിൽ മനംനൊന്ത ആരതി എന്ന യുവതി ജീവനൊടുക്കിയിരുന്നു. യുവതിയുടെയും ഭർത്താവിന്റെയും ഫോണിലേക്ക് നഗ്ന ഫോട്ടോകൾ അയച്ചു നൽകുമെന്ന് ഓൺലൈൻ ലോൺ ദാതാക്കൾ ഭീഷണി മുഴക്കിയിരുന്നു. ഇതിൽ മനം നൊന്താണ് ആരതി ആത്മഹത്യ ചെയ്തതെന്നാണ് റിപ്പോർട്ട്. ആരതിയുടെ മരണശേഷവും ഫോണിലേക്ക് ചില ഫിനാൻസ് സ്ഥാപനത്തിന്റെ പേരിൽ ഫോൺ കോളുകൾ നിരന്തരം വന്നിരുന്നു. ചികിത്സ, വീടുപണി, വിവാഹം തുടങ്ങി പല അവശ്യ കാര്യങ്ങൾക്കുമായി വായ്പ എടുക്കാൻ ബാങ്കുകളാണ് പ്രധാന ആശ്രയം. ലോൺ തിരിച്ചടവിൽ പ്രയാസം നേരിടുക ഒരു പതിവ് സംഭവമാണ്. തിരിച്ചടവ് മുടങ്ങിയാൽ ബാങ്ക് പ്രതിനിധികൾ ക്രൂരമായി പെരുമാറുന്ന സംഭവങ്ങളും കൂടി വരികയാണ്. സ്വകാര്യ ബാങ്കുകളുടെ വരവോടെ റിക്കവറി നടത്തുന്ന ഉദ്യോഗസ്ഥർ ചിലപ്പോൾ ഗുണ്ടകളെ പോലെ പെരുമാറുന്ന അവസ്ഥയും ഉണ്ടാകാറുണ്ട്. ഒരാളുടെ കടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ രഹസ്യ സ്വഭാവം നിലനിർത്താൻ റിക്കവറി ഏജന്റുമാർ നിയമപ്രകാരം ബാധ്യസ്ഥരാണ്. അവർക്ക് ഒരാളുടെ വായ്പാ വിവരങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടാൻ അവകാശമില്ല. ഭീഷണിപ്പെടുത്തുന്ന വിധം ഫോൺ ചെയ്യുക, മെസ്സേജ് അയക്കുക, അവഹേളിക്കുക, സ്വകാര്യതയിലേക്ക് കടന്നു കയറുക എന്നിവയെല്ലാം നിയമവിരുദ്ധമാണ്. കടം വാങ്ങുന്നവരുമായി ഇടപെടുമ്പോൾ റിക്കവറി ഏജന്റുമാർ കർശനമായി പെരുമാറ്റച്ചട്ടം പാലിക്കേണ്ടതുണ്ട്. അവരുടെ സമീപനം മാന്യവും പരിഷ്കൃതവുമായിരിക്കണം. രാവിലെ ഏഴിനും വൈകുന്നേരം ഏഴിനും ഇടയിൽ മാത്രം കസ്റ്റമേഴ്സുമായി ബന്ധപ്പെടണം. ലോൺ ആപ്പുകാരുടെ മോശമായ പെരുമാറ്റം ഉണ്ടായാൽ പോലീസിൽ പരാതിപ്പെടാം. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ അഞ്ഞൂറ്റാറാം വകുപ്പ് പ്രകാരം ഭീഷണിപ്പെടുത്തലിനെതിരെ ലോക്കൽ പോലീസിൽ പരാതിപ്പെടാം. കൂടുതൽ ഉപദ്രവം തടയാൻ കോടതിയിൽ സിവിൽ കേസ് ഫയൽ ചെയ്യാം. പരാതികൾ പരിഹരിക്കുന്നതിൽ ബാങ്ക് പരാജയപ്പെട്ടാൽ ആർ ബി ഐ ഓംബുഡ്സ്മാനെ സമീപിക്കാവുന്നതാണ്. എഫ് ഐ ആർ ഫയൽ ചെയ്യാൻ പോലീസിനി വിസമ്മതിക്കുകയാണെങ്കിൽ ഉപഭോക്തൃ കോടതിയിൽ പരാതി നൽകാവുന്നതാണ്. ഒരു ലോൺ തിരിച്ചടവ് മുടങ്ങിയാൽ നിയമപരമായ നടപടികളാണ് ബാങ്കുകളും എടുക്കേണ്ടത്. നിങ്ങൾക്ക് ബാങ്കുകാരുടെയോ ലോൺ ആപ്പുകാരുടെയോ ഭാഗത്തു നിന്നും മോശമായ അനുഭവങ്ങൾ ഉണ്ടായാൽ ഉടനെ തന്നെ പരാതിയുമായി മുന്നോട്ട് പോവുക. മറ്റൊരു കാര്യം, കണ്ണിൽ കാണുന്ന എല്ലാ ലോൺ ആപ്പുകളിൽ വഴിയും ലോൺ എടുക്കാതിരിക്കുക എന്നതാണ്. പറ്റുമെങ്കിൽ ഇത്തരം ആപ്പുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക.